പിണറായി വിജയന്റെ പ്രസംഗം സ്റ്റാർട്ട് ചെയ്തപ്പോൾ ആൾക്കാരൊക്കെ ആണെങ്കിൽ ഇറങ്ങി പോകുന്നുണ്ട്.
പറഞ്ഞു കഴിഞ്ഞു. ഇത് യാഥാർത്ഥ്യമാക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ജനകീയ കൺവെൻഷനുകൾ NDFന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുകയാണ്.
നമസ്കാരം. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം പൂർത്തിയായതോടെ വിവാദങ്ങളും തലപൊക്കുകയാണ്. ഇടത് സർക്കാരിന്റെ വികസന കുതിപ്പ് എന്ന് പറഞ്ഞ പിണറായി സർക്കാർ വിഴിഞ്ഞത്തിൽ അവകാശവാദം ഉന്നയിക്കുമ്പോൾ യഥാർത്ഥത്തിൽ ഈ പദ്ധതിയുടെ ക്രെഡിറ്റ് ആർക്ക് എന്ന കാര്യത്തിൽ തർക്കം ബാക്കിയാവുന്നു. പദ്ധതിയിലെ തടസ്സങ്ങൾ നീക്കാൻ ഇടപെടൽ നടത്തിയെന്നാണ് ഇടത് സർക്കാർ ഈ പദ്ധതിക്ക് മേൽ അവകാശം ഉന്നയിച്ചുകൊണ്ട് നടത്തുന്ന വാദം. മുൻ മുഖ്യമന്ത്രിയായ ഉമ്മൻചാണ്ടിയായിരുന്നു ഈ തുറമുഖത്തിന് വേണ്ടി തറക്കല്ലിട്ടത്. 2015 ഡിസംബറിലായിരുന്നു ഇത്. എന്നാൽ ഇന്നലെ വിഴിഞ്ഞത്ത് നടന്ന ചടങ്ങിൽ 2006-ലെ LDF സർക്കാർ തുറമുഖത്തിനായി നടത്തിയ ശ്രമങ്ങൾ മുതൽ ഓരോ ഘട്ടങ്ങളും മുഖ്യമന്ത്രി പിണറായി വിജയൻ എണ്ണി എണ്ണി പറഞ്ഞു. അപ്പോഴും ഉമ്മൻചാണ്ടിയുടെ പേര് പോലും പറഞ്ഞില്ല. അതേസമയം 2007-ൽ അന്നത്തെ പ്രധാനമന്ത്രിയായ മൻമോഹൻ സിംഗ് പദ്ധതിക്ക് അനുമതി നിഷേധിച്ചത് മുഖ്യമന്ത്രി പരാമർശിക്കുകയും ചെയ്തു. നേരത്തെ കേരളത്തിൽ തുറമുഖ വകുപ്പിന്റെ ചുമതല വഹിച്ചിരുന്ന കടന്നപ്പള്ളി രാമചന്ദ്രനെയും അഹമ്മദ് ദേവർകോവിലിനെയും മുഖ്യമന്ത്രി അഭിനന്ദിക്കുകയും ചെയ്തു. എന്നിട്ട് പോലും തറക്കല്ലിട്ട കാര്യവും ഉമ്മൻചാണ്ടിയെയും മനഃപൂർവ്വം അങ്ങ് ഒഴിവാക്കി. കൂടാതെ അന്ന് നടത്തിയ പ്രതിഷേധങ്ങൾക്ക് ന്യായീകരണവും പറഞ്ഞു. അഴിമതിക്കുള്ള വഴിയോ ചൂഷണത്തിനുള്ള ഉപാധിയോ ആയി ഈ പദ്ധതിയെ മാറ്റരുത് എന്നതായിരുന്നു അന്നത്തെ എതിർപ്പുകളെന്നുമാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. തുടർന്ന് സംസാരിച്ച കരൺ അദാനി ഉമ്മൻചാണ്ടിക്കും സ്ഥലം MP ആയ ശശി തരൂരിനും പ്രത്യേകം നന്ദി പറഞ്ഞു. സ്ഥലം MLA ആയ M വിൻസെന്റും ഉമ്മൻചാണ്ടി തുറമുഖത്തിന് വേണ്ടി നടത്തിയ പ്രവർത്തനങ്ങളെ ഓർമ്മിപ്പിച്ചു. ഒപ്പം പ്രതിപക്ഷ നേതാവിനെ പരിപാടിയിലേക്ക് ക്ഷണിക്കാത്തതിനെ വിമർശിക്കുകയും ചെയ്തു. ഇതിനൊക്കെ പുറമെ ഈ പരിപാടിയിൽ പങ്കെടുത്ത സ്പീക്കർ AN Shamseer Facebook പോസ്റ്റിലൂടെ ഉമ്മൻചാണ്ടിയെ പ്രശംസിക്കുക കൂടി ചെയ്തതോടെ പിണറായി വിജയന്റെ പതനം ഏതാണ്ട് പൂർണ്ണമാവുകയായിരുന്നു. ഉമ്മൻചാണ്ടിയുടെ നിസ്തുലമായ സംഭാവനകളും ആത്മസമർപ്പണവും ഓർക്കാതെ ഈ ചരിത്ര നിമിഷം പൂർത്തിയാകില്ല എന്നാണ് സ്പീക്കർ കുറിച്ചത്. എന്തായാലും സ്റ്റാർ ആവാൻ വേണ്ടി വിഴിഞ്ഞത്തിന്റെ ഗർഭമേറ്റെടുത്തുകൊണ്ട് മുഖ്യൻ പ്രസംഗം തുടങ്ങിയപ്പോൾ തന്നെ ജനങ്ങളെല്ലാം വേദിയിൽ നിന്നും കൂട്ടത്തോടെ എഴുന്നേറ്റ് പോയി. മുഖ്യന്റെ തള്ളു കേൾക്കാൻ സൗകര്യമില്ല എന്ന് പൊതുജനം ഇതിലൂടെ വ്യക്തമാക്കുകയാണ് ചെയ്തത്. എന്തായാലും ആളൊഴിഞ്ഞ കസേരകൾ മുഖ്യന്റെ ജീവിതത്തിൽ കൂടപ്പിറപ്പാവാൻ തുടങ്ങിക്കഴിഞ്ഞു. മുന്നിലുള്ള മൈക്ക് നോക്കി ഒച്ചയിടാൻ മാത്രമേ ഇനി പിണറായി വിജയന്റെ ജീവിതത്തിൽ യോഗമുള്ളൂ.
മുന്നോട്ട് പോയി. കാര്യങ്ങളെല്ലാം ഇവിടെ പറഞ്ഞു കഴിഞ്ഞു.
പ്രസംഗം സ്റ്റാർട്ട് ചെയ്തപ്പോൾ, പിണറായി വിജയന്റെ പ്രസംഗം സ്റ്റാർട്ട് ചെയ്തപ്പോൾ ആൾക്കാരൊക്കെ ആണെങ്കിൽ ഇറങ്ങി പോകുന്നുണ്ട്.
ഇത് യാഥാർത്ഥ്യമാക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ജനകീയ കൺവെൻഷനുകളെ LDFന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുകയാണ്. മാത്രമല്ല, ദീർഘമായൊരു സമരം, 212 ദിവസം നീണ്ട ജനകീയ സമരം ഇതിനുവേണ്ടി നടന്നത് ഇതിന്റെ നാൾ വഴിയിൽ സ്ഥാനം പിടിക്കുകയാണ്. 2013-ലാണ് പിന്നീട് ഗ്ലോബൽ ടണൽ വരുന്നത്. അത് നടപടിയിലേക്ക് നീങ്ങുമ്പോൾ 2015. 2016-ല് LDF സർക്കാർ അധികാരത്തിൽ വന്നു.
പ്രസംഗം സ്റ്റാർട്ട് ചെയ്തപ്പോൾ ആൾക്കാരൊക്കെ പോകുന്നു.
ശ്രീ കടന്നപ്പള്ളി രാമചന്ദ്രൻ നായർ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ഓരോ ഘട്ടത്തിലും ആവശ്യമായ കാര്യങ്ങൾ നിർവഹിച്ചുകൊണ്ട് മുന്നേറുന്നതാണ് കേരളം കണ്ടത്. പിന്നീട് നമ്മുടെ പ്രവർത്തനങ്ങൾ നല്ല രീതിയിൽ മുന്നോട്ട് പോയി. പ്രവർത്തനങ്ങൾക്ക് സ്വാഭാവികമായുള്ള പ്രയാസങ്ങളും പ്രത്യേകമായ ചില തടസ്സങ്ങളുമെല്ലാം ചില ഘട്ടത്തിൽ ഉയർന്നു വന്നിരുന്നു. എന്നാൽ നേരത്തെ ഞാൻ ഈ നിർമ്മാണ കരാർ ഏറ്റെടുത്ത അദാനി ഗ്രൂപ്പിന്റെ പ്രതിബദ്ധമായ പ്രവർത്തനങ്ങൾ നല്ല രീതിയിൽ ഈ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് സഹായിച്ചു. അതിൻ്റെ എല്ലാം ഫലമായാണ് ഇന്നത്തെ ദിവസം ഈ രീതിയിൽ ഒരാഘോഷ ദിനമാക്കി മാറ്റാൻ നമുക്ക് കഴിയുന്നു. അതെല്ലാമാണ് ഈ പദ്ധതി യാഥാർത്ഥ്യമാക്കുന്നതിന് ഇടയാകുന്നത്. 2017 ജൂണിൽ തന്നെ വർക്കുകളുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കാൻ നമുക്ക് കഴിഞ്ഞു. അതിനുശേഷമുണ്ടായ
ഒന്ന് ജസ്റ്റ്
ഒരു ദുരന്തം, അതിന്റെ പലവിധ തടസ്സങ്ങളുണ്ടായിരുന്നു. ഞാനതിന്റെ ഒന്നും ആവർത്തനത്തിലേക്ക് കടക്കുന്നില്ല. നമ്മുടെ നാടിന്റെ കൂട്ടായ